Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ Brunei ലെ night market കാണിക്കാനാണ്. അതാണ് ഈ സമയമായപ്പോൾ ഇറങ്ങിയത്. നല്ലോണം വൈകുന്നേരമായിട്ടുണ്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ night market ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന്റെ മുമ്പായിട്ട് നൈറ്റ് മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് ഒരു പുഴയുണ്ട്. അവിടെ ആ പുഴയിൽ നിന്ന് തന്നെ ബോട്ടിംഗ് സർവീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആളെടുത്തിട്ട് അടുത്തുള്ള ടൗണിലേക്കൊക്കെ ആയിട്ട് അങ്ങനെ ബോട്ട് സർവീസ് ഉണ്ട് ഈ ഒരു പുഴയിൽ നിന്ന്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അതിൽ കയറാനാന്ന് കരുതി ഞങ്ങളെ വിളിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് പേടിയാണ് അതിൽ കയറാൻ, അതുകൊണ്ട് കയറിയിട്ടില്ല. കുറച്ച് നേരം അതൊക്കെ നിന്ന് കണ്ടിട്ട് അതിന് നേരെ അടുത്ത് തന്നെ ആയിട്ടൊരു പാർക്കുണ്ട്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല നല്ല രസമുള്ളൊരു പാർക്കാണ്. അപ്പോൾ അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പോയി. അപ്പോഴത്തേന് മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പം അടുത്തുള്ള പള്ളി കയറി അതിനുശേഷം വന്നിട്ടാണ് പാർക്കിലൊക്കെ കളിച്ചത്. അങ്ങനെ കുറേ നേരം അവരെ കൂടെ പാർക്കിലൊക്കെ അങ്ങനെ കളിച്ച് അവിടെ അവിടെ ഇരുന്ന് ഞങ്ങൾ അവരവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നൈറ്റ് മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ നൈറ്റ് മാർക്കറ്റ് ഇതാണ്. ഇത് സുൽത്താന് ഫ്രീ ആയിട്ട് ഉണ്ടാക്കി കൊടുത്തൊരു ബിൽഡിങ്ങാണ്. അതിൽ വാടകയും കറണ്ട് ബില്ലും വെള്ളത്തിന്റെ ബില്ലും ഒന്നുമില്ല. അവർക്ക് എന്താണ് ഫ്രീ ആയിട്ടാണ് ആക്കി കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ഐറ്റംസിനും നന്നായിട്ട് വില കുറവിൽ കിട്ടും. നല്ല ചീപ്പ് റേറ്റാണ് എല്ലാത്തിനും. അപ്പോൾ എന്താണ് $1 അങ്ങനെയൊക്കെ വരുന്നുള്ളൂ റേറ്റ് എല്ലാത്തിന്റെയും. ഇത് വൈകുന്നേരം 4 മണി മുതലാണ് ഇവിടെ തുറക്കുക. ഒരു 11 മണി വരെ ഉണ്ടാവുള്ളൂ. നൈറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ 11 മണി വരെ ലാസ്റ്റ് ഇവിടെ. അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ ഓരോരോ സ്പെഷ്യൽ ഐറ്റംസൊക്കെയാണത്. ഇതിലാ മിലോ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഒരു മെയിൻ ഡ്രിങ്കാണ് മിലോ. പിന്നെ പല ഡ്രിങ്ക്സും ഉണ്ട്, കോക്കനട്ട്, അങ്ങനെ പല ഡ്രിങ്ക്സ് ഉണ്ട്. ഞങ്ങൾ മിലോ പിങ്ക് വാങ്ങി. അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങി അവിടുന്ന്. ഇതൊക്കെ പിന്നെ അവിടുത്തെ ഓരോരോ കേക്ക് ഐറ്റംസാണ്. എരിവും മധുരവും ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതാ അവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഈ ദോശ. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ.
എന്തോ ഒരു മാവ് ആദ്യം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാവ് എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഉണക്കമുന്തിരി സ്പ്രെഡ് ചെയ്ത്, പിന്നെ അതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത്, പിന്നെ അതാ പീനട്ട് പൊടിച്ചതാണ് അവർ ചേർക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പീനട്ട് മൊത്തത്തിൽ പൊടിച്ച് വെച്ചത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യണം അതിൻ്റെ. അങ്ങനെ മിൽക്ക് മെയ്ഡ് ഇങ്ങനെ വെച്ച് നല്ല മധുരം ഉണ്ടാവും, എന്നാൽ ഓവർ മധുരമില്ല. പിന്നെ അതിൻ്റെ മുകളിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് അതാണ് ആ ദോശ. അവർ കട്ട് ചെയ്തിട്ടാട്ടോ പാക്കാക്കി തരിക. അപ്പോൾ അങ്ങനെ അവർ കട്ട് ചെയ്യണേ. ഈ ദോശൻ്റെ പേര് മലയിൽ വരുന്നത് കോയിമലായി, അങ്ങനെയാണ് ഇതിൻ്റെ പേര് വരുന്നത്, കോയിമലായി എന്ന്. അങ്ങനെ അത് ഒന്ന് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരെണ്ണം കഴിച്ചാൽ തന്നെ ഒരു എല്ലാവർക്കും കഴിക്കാൻ പറ്റും, അത്രയും ഫീലിങ്സാണത്. പിന്നെ അത് പല ഐറ്റംസും ഉണ്ട് അവിടുത്തെ. ഇതൊക്കെ ഓരോ കേക്ക് ഐറ്റംസാണ്, മധുരമുള്ള കേക്കാണ്, ജ്യൂസ്, കേക്ക്, പിന്നെ അത് ഫിഷ് പൊള്ളിച്ചത്, അങ്ങനെ അപ്പം തന്നെ അവരാക്കി തരുന്നുണ്ട്. പല ടൈപ്പ് ഡ്രിങ്ക്സ് ഉണ്ട് ഇവിടെ. ചിലതൊന്നും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഫ്ലേവറാണ്. പിന്നെ കറികൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. ഇത് പിന്നെ ഒരു സാൻഡ്വിച്ച് പോലെയുള്ള ഒരു സംഭവം കേട്ടോ. അതിനിവിടെ റൊട്ടി ജോൺ എന്നാണ് പറയുക. അതിൻ്റെ ഉള്ളിൽ ചിക്കനും എഗ്ഗും മൊത്തം മിക്സ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അതൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സാൻഡ്വിച്ചിന് ഇവിടെ പറയുന്ന പേര് റൊട്ടി ജോൺ എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കഴിക്കും. അത് ഇതാ അതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയ. കുട്ടികൾക്ക് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ഇളനീരിൻ്റെ വെള്ളമാണ്. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ Brunei ലെ പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.